തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
അട്ടിമറികൾ നടന്നില്ല. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ UDFന് വിജയം. ലീഗിലെ VM Seena പുതിയ പ്രസിഡന്റ്.
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട VM Zeenath എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് അഗാധമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയശങ്ക കൂടാതെ മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തുകയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ.
UDFിലെ മുൻധാരണ പ്രകാരം കോൺഗ്രസിലെ E Sithara president സ്ഥാനം രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. 23 അംഗങ്ങളിൽ ഒരു അംഗത്തിന്റെ ഭൂരിപക്ഷത്തിലാണ് UDF panchayat ഭരിക്കുന്നത്. കഴിഞ്ഞ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വൈസ് പ്രസിഡന്റായിരുന്ന ഷൈജൽ എടപ്പറ്റിയുടെ വോട്ട് അസാധുവായിരുന്നു. എന്നാൽ നറുക്കെടുപ്പിൽ ഭാഗ്യം UDFനെ തുണച്ചു. 11 മണിയോടെയാണ് തെരഞ്ഞെടുപ്പ് തുടങ്ങിയത്. Block assistant executive engineer AS ഷീബയായിരുന്നു വരണാധികാരി. മാനേരി ആയിഷയായിരുന്നു തെരഞ്ഞെടുപ്പിൽ ഇടത് സ്ഥാനാർത്ഥി. വണ്ടൂർ CI A Ajesh കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് കനത്ത സുരക്ഷയൊരുക്കിയിരുന്നു. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.